ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് കോഴി വളർത്തൽ മേഖലയിലുള്ള ആളുകൾക്ക് ഒത്തിരി ഒത്തിരി ഉപകാരപ്പെട്ടിട്ടുള്ള വീഡിയോയുടെ തുടർച്ചയാണ്. അതായത് നമ്മൾ എല്ലാ മാസവും ആദ്യത്തെ മൂന്നാമത്തെ ഞായറാഴ്ച നിങ്ങൾക്ക് വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ള കോഴികളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി നമ്മളിങ്ങനെ ഒരു വീഡിയോ എപ്പിസോഡുകളായിട്ട് ചെയ്യുന്നുണ്ട്. ഏതാനും മാസങ്ങളായിട്ട് ചെയ്യുന്നു. ഒരുപാട് പേര് ഇതിന് ഈ വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ഇടുകയും അവർക്ക് വിൽപ്പന നടക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നും അതുപോലെയുള്ളൊരു പോസ്റ്റ് തന്നെയാണ്. അതായത് ഇന്ന് സെപ്റ്റംബർ മാസത്തിലെ മൂന്നാമത്തെ ഞായറാഴ്ചയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് കോഴി വിൽക്കാനുള്ള ആളുകളാണെങ്കിൽ അത് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ നിങ്ങൾക്ക് കോഴികളെ ആവശ്യമുള്ള ആളുകളാണെങ്കിൽ അതും ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, വിൽക്കാനുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടുള്ള വിവരം അതിൽ രേഖപ്പെടുത്തിയിരിക്കണം. അതായത് ഏത് ഇനമാണ് നിങ്ങൾക്ക് വിൽക്കാനുള്ളത്, എത്ര എണ്ണമുണ്ട്, എന്ത് പ്രായമുണ്ട്, പിന്നെ അതിൻ്റെ കറക്റ്റായിട്ടുള്ള വില, നിങ്ങളുടെ സ്ഥലം, നിങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ, ഇത് നിർബന്ധമായിട്ടും വിൽക്കാനുള്ള ആളുകൾ ഉൾപ്പെടുത്തിയിരിക്കണം. പിന്നെ നിങ്ങൾ വാങ്ങിക്കാനുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഏതിനമാണ് വേണ്ടത്, നിങ്ങളുടെ സ്ഥലവും കോൺടാക്റ്റ് നമ്പറും അത് മാത്രം ഉൾപ്പെടുത്തിയാൽ മതിയാവും. ഒന്നുകൂടെ പറയാം, വിൽക്കാനുള്ള ആളുകൾ തീർച്ചയായിട്ടും പൂർണ്ണ വിവരം നൽകണം. ഏത് ഇനമാണ്, എത്ര പ്രായമുണ്ട്, എത്ര എണ്ണമുണ്ട്, നിങ്ങളുടെ സ്ഥലം എവിടെയാണ്, നിങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ, പിന്നെ മസ്റ്റായിട്ട് എന്താണ് വില എന്നുള്ളതും നിങ്ങളതിൽ രേഖപ്പെടുത്തിയിരിക്കണം. അല്ലാതെ കാണുന്ന കമൻറ്റുകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്ന സമയത്ത് റിമൂവ് ചെയ്യുന്നതായിരിക്കും, ഇതേപോലെ പൂർണ്ണ വിവരം നൽകിയിട്ടില്ലാത്തവർക്ക് കേട്ടോ. മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്ന കമൻറ്റുകളിൽ നിന്നും നിങ്ങൾ കണ്ട് വിളിച്ച് അഭിപ്രായം അറിഞ്ഞ് കോഴികളെ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്നതിന് പിന്നീട് സംഭവിക്കുന്ന യാതൊരുവിധ കാര്യങ്ങൾക്കും അല്ലെങ്കിൽ പിന്നീട് സംഭവിക്കുന്ന എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾക്ക് ഞാൻ ഉത്തരവാദിയായിരിക്കില്ല. നിങ്ങൾ പരസ്പരം വിളിച്ച് സംസാരിച്ച് ഉറപ്പുവരുത്തി അതിനുശേഷം മാത്രം വാങ്ങുക. ഇതിന് വീണ്ടും പറയാണ്, ഞാൻ ഉത്തരവാദിയായിരിക്കില്ല. ഓക്കെ. പിന്നെ വേറൊരു കാര്യം, ഇങ്ങനെ പോസ്റ്റുകൾ ഏതാനും മാസങ്ങളായിട്ട് ഞങ്ങൾ ഇങ്ങനെ മാസത്തിൽ രണ്ട് പോസ്റ്റുകൾ ഇടുന്നുണ്ട്. ഇതിലൂടെ കച്ചവടം നടന്നിട്ടുള്ള ആളുകൾ അവർ കൂടെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്താൽ നന്നായിരുന്നു. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.